ഇന്നലത്തെ മഴ എങ്ങനെ ഉണ്ടായിരുന്നു നോക്കാവേ. ഇതിനകത്ത് കാണത്തില്ല. ഇന്ന് ഇവിടം വരെ അത്യാവശ്യം നല്ല മഴയായിരുന്നു രാത്രി. കിണറ്റിൽ ഇതുവരെ വെള്ളമായിട്ടില്ല. കുറേ ദിവസമായിട്ട് മഴയാണ്. എന്നാലും അങ്ങനെ ഒരു ചെറിയ മഴ ചാറിപ്പോയി. രാവിലെ തൊട്ട് മൂടിക്കെട്ടി നിൽക്കുക, മഴയൊന്നുമില്ല. ഇടിയൊക്കെ വെട്ടുന്നുണ്ട്.
ഓ, സമയത്ര ഇത് ഓട്ടായി പോയല്ലോ.
എന്നാ
ഏ?
എന്നാ
അതെ, സമയം എത്രയായി?
സമയം 5 മണിയാകാൻ 10 മിനിറ്റ്. നീ ഗൂഗിളിനോട് ചോദിച്ചു സമയം എത്രയെന്ന്.
അപ്പോ അതാ 1 മണി ഒരു ശ്യാമമ്മ.
വരുമായിരിക്കും.
ഓ, കേട്ടാ പറഞ്ഞു. ഏതാ?
വേണോ?
ഇതെന്താ അമ്മേ? മാമേ.
എന്നാ അതിനെ എടി, നിനക്ക് വേണം, നീ തിന്നെ. ഇന്നത്തിന് അമ്മ വരുന്നു.
സർപ്രൈസ്.
സർപ്രൈസോ?
പഴം.
ഓ, പഴം. ആ പഴത്തിന്റെ പേരെന്നാ?
അപ്പേ, പത്ത് വേദന കിട്ടി.
ആ
പുളിശ്ശേരി.
ആ
മതിയോ? പുളിശ്ശേരി എന്നാ?
ഒന്ന് പോയാലേ.
ഒരു ഓട്ടോയുടെ ശബ്ദം കേട്ട് ഒരുത്തി ഓടിയിട്ടുണ്ട്. ആരാടി? പിന്നെ ശ്യാമളമ്മയോ? ആ, എനിക്കറിയത്തില്ല. എന്തി? ആ,
എന്റെ കയ്യിൽ ഇത്രയും സാധനം ഇരിക്കുന്ന.
ഈ സാരി മാറിയില്ലേ ഇതുവരെ?
ഉമ്മ. എനിക്കില്ല. ഉമ്മ മലയാളി വന്നപ്പേ.
ഒന്നോ?
നീ പിടിക്ക. അയ്യോ, പിന്നാനുള്ള മാത്രം പിടിച്ചു തീർച്ചയായിട്ടും.
അല്ലേ പറച്ചിലായിട്ട് നോക്കിയത് അവിടുന്ന് വയനാട്ടിൽ നിന്ന് ചുമന്നോണ്ട് വന്നതാണ്.
അതെ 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 അതെ.
ഞാൻ ഇനി ഈ സാധനത്തിന് കണ്ടും കുഴപ്പമില്ല കേട്ടോ.
ഞാനും. എന്തുവാ അമ്മ ഇത്?
എന്നാ
ഒന്നുമില്ല.
ഞാൻ പറയുമ്പോഴല്ലേ നിങ്ങൾക്ക് കുറ്റം.
എന്നാ
കുറ്റമോ? ആ, എന്റെ ചേമ്പ് വിളിച്ചല്ലോ.
പിന്നെ
ദൈവമേ, ഞാൻ ഇതേ ഒരെണ്ണം ഞാൻ കുഴിച്ചു വെച്ചെന്ന് പറഞ്ഞില്ലേ?
ഉണ്ടോ? ഇല്ലാഞ്ഞിട്ട് വരെ ഇതാ പറയുന്നത്. അപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എന്നാ പറഞ്ഞേനെ?
ഒരെണ്ണം ഒരു ചേമ്പ് ഞാൻ കുഴിച്ചു വെച്ചെന്ന് ഞാൻ പറഞ്ഞത് ഇവനോട് പറഞ്ഞ.
ഒരു സാധനം ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ചേമ്പോ ഈ നിൽക്കുന്നത് ആ ചുമ്മാ തള്ളാതെ പോ.
ഏതാ? അതല്ല, ഈ ഒരൊറ്റ എണ്ണ കുഴിച്ചു വെച്ചുള്ളൂ, ഒരെണ്ണം മാത്രം. അത് ഞാൻ പറഞ്ഞു. ഒറ്റ എനിക്ക് ചേമ്പ് എവിടെ ഉണ്ടെന്നറിയാം, ഞാൻ കൊണ്ടുവന്ന ചേമ്പ് അത്.
ഇനി കുറച്ച് കഴിയുമ്പോൾ എല്ലാം പറയൂടി. ആ ഇനി എല്ലാം ഇതുപോലെ പറയും.
ആ, ഇതുപോലെ തന്നെയാ.
വന്ന് കയറിയില്ല, അതിന് മുമ്പ് തുടങ്ങി. എൻ്റെ പൊന്നു.
എൻ്റെ പൊന്നെ, എന്നാ മഴയായിരുന്നറിയാം. തലനാട് കഴിഞ്ഞോടെ കാഞ്ഞിരപ്പള്ളി ഇറങ്ങിയപ്പം കുറഞ്ഞു. പിന്നെ ഇങ്ങോട്ട് മഴയേ ഇല്ല, മഴ പെയ്തിട്ടുമില്ല.
ഇവിടെ പെയ്ത് വെളുത്തതാ.
ചക്കരേ, ഏ
ചെരുപ്പ് അവിടെ വെച്ച നനയും. ഒരു കട്ടിലെന്തെങ്കിലും കൊണ്ട് വെക്കാം.
എന്താ? ഞാൻ
എൻ്റെ അമ്മ 5:45-ന് കയറിയിട്ട് 5:45-ആയപ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങി.
അമ്മേ, ഞാൻ വിളിച്ചമ്മേ.
4:45 5:45 അങ്ങോട്ട്.
എവിടെ
4:30 ആയപ്പോഴാ കാഞ്ഞിരപ്പള്ളി വന്ന്.
4:30 ആയപ്പോൾ 5:45 വരെ.
രാത്രി പോകുന്നത്രയും പെട്ടെന്ന് പോകത്തില്ലല്ലോ. രാത്രിയിലാണ് അത്ര സമയം എടുക്കുകയല്ല, പകലാകുമ്പോൾ സമയം കൂടുതലെടുക്കും.
അത് ഇതുണ്ടായിരുന്നു.
ആ കാലടി ഭാഗത്ത് ഭയങ്കര ബ്ലോക്കായിരുന്നു. 1 മണിക്കൂറാണ് താമസിച്ചത്. ഈ പ്രാവശ്യം അങ്ങേ വഴിയുള്ള വൺ ബുക്ക് ചെയ്തോണ്ടേ ഇപ്രാവശ്യം അലുവ തിന്നണ്ട കേട്ടോ,
രണ്ട് പാലും തന്നോ?
നമ്മളൊന്നുമല്ല ബുക്ക് ചെയ്തത്, ഞാൻ ബുക്ക് ചെയ്യാൻ പറഞ്ഞ് ബുക്ക് ചെയ്തു. വേറെ വണ്ടി ഇല്ലെന്ന് അതിലെ കൂടെ എല്ലാ വണ്ടിയും എങ്ങനെ വരുന്നത്?
അലുവ തിന്നണ്ട. അങ്ങോട്ട് ഇങ്ങോട്ട് വന്നപ്പോഴും കോഴിക്കോട് വന്നില്ല, മലപ്പുറം വഴിയാണ് പോയത്.
അത് വേറെ വണ്ടിയാണല്ലോ, അങ്ങോട്ട് പോയ വണ്ടിയല്ലല്ലോ. ഒരു വണ്ടി
ആ വണ്ടി തന്നെയാ, ആ വണ്ടി തന്നെയാ തിരുവനന്തപുരം ബസ്, അത് തന്നെയാ.
സാരി മാത്രം കണ്ടോ വെളുത്തിരിക്കുന്ന അത്രയും ഭാഗം.
അപ്പൊ അങ്ങോട്ട്
അത് തന്നെ എങ്ങനെ ആകുന്നത്? ആ വണ്ടി വൈകിട്ടാവുള്ളേ പോകുന്നു.
ആ വണ്ടിയിലെന്നെങ്കിൽ അങ്ങോട്ടൊരു വണ്ടി പോകുമ്പോൾ ആ ഇങ്ങോട്ട് വരുന്നെന്ന് അറിയാൻ മേലേ.
അതല്ല, ആ വണ്ടിയൊന്നും അല്ലത്.
ആര് പറഞ്ഞു? അതല്ല, ആ വണ്ടി.
ആ വണ്ടി ടിക്കറ്റ് ചാർജ് വരെ രണ്ടും രണ്ടാ. ടിക്കറ്റ് ചാർജ് തന്നെ പല വണ്ടിക്കും പലതാ. പിന്നല്ലേ വണ്ടി ഒന്നാകുന്നത്.
നീ ടേബിളിലോട്ട് നോക്കില്ല, അവിടെ ഒരു സാധനം ഇനി വെച്ചിരിപ്പില്ല.
ടേബിളിലോട്ട് നോക്കണം, ഒരു സാധനവും വെച്ചിരിപ്പില്ല, ഒരു സാധനവും.
ഇതിലാനായിട്ട് വഴി ഇതാ.
പറ്റിയൊരു അവരുടെ തിന്നതിന്റെ ബാക്കിയൊക്കെ കൊണ്ട് തരുമോ നിനക്ക്?
ഇന്നലെ ബാക്കി വഴി ഞങ്ങൾ പിന്നെ ഇറങ്ങി. ഇതേ ഇവിടെ ഇറങ്ങണ്ടേ അന്നേരം തന്തയുടെ മോള് തന്നെ.
Thank you.
അന്ന് ഇവിടെ കൂടെ പോയി പട്ടിണി കിടക്കത്തുള്ളൂ മനുഷ്യൻ. ഇറങ്ങിയല്ലോ അവിടുന്ന്.
എനിക്ക് തിന്നണമെന്നൊന്നുമില്ല, എനിക്കത്ര
ശ്യാമളക്ക് തിന്നണമെന്ന് മാത്രമേ ഉള്ളൂ.
എനിക്ക് തിന്നണമെന്നില്ല, മനുഷ്യല്ലേ വല്ലതും കഴിക്കണമെന്ന് ആഗ്രഹം. എനിക്ക് ഒത്തിരി ഒന്നും വേണ്ട.
രാവിലെ തൊട്ട് ഞാൻ അവിടെ ഒരു സമൂസ പാത്രം.
പാത്രത്തിതാ, പാത്രത്തിതാ, പാത്രം. കൊണ്ടുവന്നാ തരും.
ആ പാത്രം.
ഞാൻ ഇടാം.
സമോസയും ഒരു ഉള്ളിവട അല്ല, പിന്നെ ഉഴുന്നുവട
പിന്നെ ഇത്, പിന്നെ ജ്യൂസ്.
ഒന്നും കൊടുക്കാനായിട്ട് വണ്ടി. പക്ഷെ അവർ മര്യാദ ഉള്ളവരാണ്. കാര്യം അങ്ങോട്ട് പോയ അവന്മാര് മിണ്ടാതെ ഇറങ്ങിയാൽ പോകും. എത്ര മിനിറ്റ് ഉണ്ടെന്ന് പോലും പറയില്ല.
പറഞ്ഞിട്ടേ പോളൂ ആൾക്കാർ.
ആ അപ്പൊ അപ്പൊ
അത് ചോദിക്കണം വേണേ.
നിങ്ങൾ ചോദിക്കണം.
നമ്മളറിയില്ലല്ലോ.
ഫ്രണ്ടിലല്ലേ ഇരുന്നേ?
എന്തല്ലേ?
ഏറ്റവും ഫ്രണ്ടിലല്ലേ ഇരുന്നേ?
ആ ഇപ്രാവശ്യം കണ്ടില്ലേ? ഇതിപ്പോ ഞങ്ങളൊന്നും കുഴപ്പമൊന്നും വേണ്ട, കാലിനൊക്കെ നീര് വെക്കുന്നുണ്ട്.
ആ മക്കളെ, ഓ, എല്ലാം നശിപ്പിക്കൂലോ.
ഈ വണ്ടി പാലക്കാട് ഇറങ്ങി അവന്മാര് വൈദ്യുതി കണ്ടു കയറി വന്നത്.
ഞാൻ ഒറ്റയ്ക്കാൻ സ്ഥലം അവിടെ പറയാൻ പോണേ.
എന്നെ നോക്കാനാണെന്ന് അറിയില്ലല്ലോ.
നോക്കട്ടെ.
ഞാനവിടെ മിക്കവാറും സാധനം മേടിക്കുന്നുള്ളൂ. മോക്കറിയാന്നല്ലേ ഞാനവിടെ നിന്ന് മേടിക്കുന്നത്.
അപ്പ
അത് ഞങ്ങൾക്കറിയത്തില്ല.
ചോറാ ഞങ്ങൾക്ക്. ചോറൊക്കെ അന്തസ്സായിട്ട് ചോറൊക്കെ ഞങ്ങൾ
എവിടെയെങ്കിലും അല്ല, എവിടെയെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് വന്നപ്പോ ഞങ്ങൾ എന്തുണ്ടാക്കി വെക്കണം?
അപ്പ അപ്പ എന്നാ പൊട്ടിച്ചാ? അപ്പ എന്നാ പൊട്ടിച്ചു തരുമോ?
ഞങ്ങൾ തന്നെ ചോറ് ഉണ്ടാക്കി വെച്ചാൽ മതി, വേറൊന്നും വേണ്ട.
ചോറുണ്ട് ആവശ്യത്തിന്.
പ്ലീസ് അപ്പ, പ്ലീസ് അപ്പ പൊട്ടിച്ചതാ. അപ്പ ഞങ്ങൾ നമുക്ക് കഴിക്കാം. അപ്പ താ.
ബാഗൊക്കെ കുളിച്ചോ? അതാണ് പതിയെടുക്കുന്നത്.
ഏ
രഹസ്യമുണ്ട്, അതാ പതിയെടുക്കുന്നത്.
എന്ത് ഇത് എന്റെ വകയല്ല, അമ്മയുടെ വകയാണ്.
ചോദിച്ചപ്പോ ഞാൻ രണ്ടു പ്രാവശ്യം പറഞ്ഞ പിന്നെ നേരെയില്ലേ
മഴ.
അതിന്റെ പടമല്ലേ പിന്നെ ഇതും പറഞ്ഞു അവന്റെ പോയിന്റെ ഈ പോയി പടം കണ്ടപ്പോ എന്നോ സൂപ്പർ. തിയേറ്ററിൽ പോയി പടം കാണണം.
അലക്സ. അമ്മ.
അത് പെരയുടെ മണ്ട മേളിലോട്ട് മേളിലോട്ട് പോകും. കയറാതിരിക്കാൻ വേണ്ടി ഓരോ ദിവസവും കമ്പ് വെച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് തട്ടിവിടുന്ന.
അവളിവിടെ എനിക്ക് വയ്യാത്തന്നവർക്ക് അറിയാം, കാര്യം വയ്യാതിരിക്കുന്നറിയാം. എന്നെ പോകുന്നു.
ആര് പറഞ്ഞു?
ഓമന എന്നോട് എപ്രാവശ്യം വിളിച്ചു, എപ്പോ എനിക്ക് ഓടി വരാൻ വയ്യ. അവിടെ എൻ്റെ അടുത്ത് വാ.
ഇതെല്ലാം ഒട്ടിക്കണേ കയ്യില്
പയ്യാലോ
കയ്യിലൊട്ടിക്കാം.
എന്തോന്നു?
ഇത് മറ്റേത് ഡോക്ടറില്ലേ കുത്തത്തില്ലേ
കായ്ക്കങ്ങോട്ട് വാ. ഡോക്ടറല്ലേ?
സ്വാതിയുടെ ഇവിടെ.
ഏതോ സീരിയലിനകത്ത് എങ്ങാണ്ടാന്ന് തോന്നുന്നു. ഏതോ.
അല്ലല്ല, ഇത് കിട്ടിയതാ.
പറ.
നിനക്കിട്ട് കിട്ടിയോ?
ഇവിടെ അല്ലെന്ന്.
ആ, അന്ന്.
ആ, അന്ന് കിട്ടി പറയുന്നത്.
കിട്ടിയാലോ?
കിട്ടിയാലോ? കുത്തിയാലോ?
അവിടെ ഇവിടെ കൊട്ടിക്കുകയല്ലേ ഓരോന്ന്.
കുത്താം.
അതല്ല, ആശുപത്രി പോകണം.
പിന്നെ ആശുപത്രി പോയിട്ട് നിന്നെ കുത്തി വെക്കട്ടെ, ഇവിടെ ഇങ്ങനെ കുത്തി വെക്കട്ടെ, കേട്ടട്ടെ.
കുത്താനേ എനിക്ക് ഞാനേ ആശുപത്രി പോണം. ഇതെന്നാ?
ഉണ്ടോ? കിണറ്റിൽ കാര്യമായിട്ടുള്ള വെള്ളമൊന്നും കൂടിയിട്ടില്ല, ചെറുതായിട്ട് കൂടിയിട്ടുണ്ട്. നല്ല മഴയായി കഴിഞ്ഞാൽ മാത്രമേ ഈ കിണറ്റിൽ വെള്ളം ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ട് നല്ല ടേസ്റ്റുള്ള വെള്ളമാണ്, വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല ഇതായിട്ട് കിട്ടും. പക്ഷേ ഈ ചെറിയ മഴവെള്ളമൊന്നും ഇതിനകത്ത് ഇറങ്ങത്തില്ല, കുറേ കഴിയണം.
എവിടെയാ കുത്താ?
എന്റെ നോട്ടാടാ.
ഇവിടെ.
പോട്ടെ പോട്ടെ, വേണ്ടടാ, വേണ്ട മോനെ, വേണ്ട.
നാ, സഞ്ചി.
ഏതാ?
ബാഗിന്റെ സൈഡില് ഭയങ്കര ഇത് വേറെ പറയല.
അതൊക്കെ മറ്റേ
ഏതാ ഇതല്ലേ വെള്ള കളറിലോ?
ആ ബാഗിന്റെ സൈഡിൽ ഞാൻ കണ്ടൊരു കുപ്പി.
പീച്ചിലിങ്ങ.
കുഞ്ഞു കുപ്പിയോ?
ആ
അത് വേറെ ഏതാണ്ടാ?
കണ്ടോ?
നോക്കിയാ നീളത്തിലുള്ളോ?
അപ്പേ അപ്പേ, ഞാൻ തന്നെ കുളിച്ചോളാം.
ഇത് കണ്ടാ എനിക്കറിയത്തില്ല.
നീളമുള്ള അവിടുത്തെ.
മതിയോ?
ആ.
തുണി എടുക്കാൻ അവളെ ഓർപ്പിക്കണേ.
ശ്യാമള ഇന്നലെ ഇങ്ങോട്ട് വന്നു,
വന്നു പറ.
ഇന്ന് അങ്ങോട്ടിറങ്ങി. ഇനി ഒരു 5-6 മണിയാകുമ്പം വന്നാ വന്ന്
എല്ലാ പണിയും ഇവിടേക്ക്.
ഇങ്ങനെ അമ്മായിമ്മ കുറ്റം പറഞ്ഞു.
വന്നിട്ടൊരു വന്നിട്ട് സമാനമായിട്ടൊരു അടി വെക്കാൻ ഓർത്തോണ്ടിരിക്കുകയായിരുന്നു.
പിന്നൊരു കാര്യം,
അതിനുള്ള സമയം തന്നില്ല.
എല്ലാ പണിയും ചെയ്ത് തീർത്തിട്ടാണ് വന്നേക്കുന്നത്. ആ കൊച്ച് ഇവ അവളെ മാത്രം നോക്കിയാൽ മതി കേട്ടാ. Bye bye. ശ്യാമളോടല്ലേ പോകുന്നത്? അങ്ങോട്ടാ പണിയൊക്കെ പെട്ടെന്ന് തീർത്തേ. താമസിച്ചാലോ.
ഓലോ ഇല്ലല്ലോ, താമസിക്കും.
ആ, ഞാൻ കണ്ടായിരുന്നു കമന്റ് ബോക്സ് വന്നു.
ഷാമ്പുബിയെ കാണിച്ചിട്ടുണ്ട്, അപ്പോഴേ കമൻറ്റ് ഓഫ് ചെയ്യും. യൂട്യൂബ് തന്നെ ഓഫ് ചെയ്യുന്നു. നമ്മളെന്നെ 3-4 പ്രാവശ്യമൊക്കെ ഓണായി കൊടുത്താൽ ചിലപ്പോൾ ഓണായി നിൽക്കും, അല്ലെങ്കിൽ പിന്നെ ഓഫാവും.
അപ്പ ഞാൻ വിളിച്ചില്ല.
എടി നിന്നൊക്കെ ഇനി വൈകിട്ട് വിളിക്കാം, മഴ വരട്ടെ. പിള്ളേരെ കൂടുതലായിട്ട് കാണിച്ച വീഡിയോ കമൻറ്റ് ഓഫായി പോകും. അതല്ലാതെ തന്നെ കഴിഞ്ഞ ദിവസം അവന് ഷർട്ടൊന്നും ഇല്ലാതെ നിൽക്കുന്ന കുറച്ച് വീഡിയോ എല്ലാം കൂടെ ഇട്ടിട്ട് ആ വീഡിയോ തന്നെ അവന്മാർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു ആ കൊച്ചിൻ്റെ. അത് കഴിഞ്ഞ് പിന്നെ ആ ഭാഗം കട്ട് ചെയ്തിട്ട് രണ്ടാമതിടുമായിരുന്നു. കമ്പിമുള്ള് വന്നു.
വേണ്ട വേണ്ട വേണ്ട. അപ്പ തന്നെ സാധനപ്പ കാഴ്ച. വേണ്ട. ഇല്ലപ്പ അപ്പ പറയുന്നത് പാറയപ്പ.
അറിയത്തില്ലടി, എനിക്കറിയത്തില്ല. ഇവരുടെ കാര്യമൊക്കെ നമുക്കറിയാൻ പറ്റുമോ? അങ്ങനെ വിളിച്ചാൽ വരുമോ?
വിളിക്ക അവര്
വരും വരും.
കേട്ടോ കേട്ടോ. അപ്പ അപ്പ. ആ പറ പറ, കുളിക്കണം.
ആ ആ വരുവാ.
ഡ്രസ് മാറി തരുമോ? അയ്യോ, ഒന്നും കേട്ടില്ല.
ചെല്ല് നാരായണ ചേച്ചി തരും. തേമയൊന്നും ഇപ്പം വരികയല്ലേ. നല്ല മഴ വരുന്നുണ്ട് അവിടെ നിന്ന്. അവിടെ നിന്ന് പെയ്യുക കണ്ടോ. ഇവിടെ വന്നില്ല, ഇപ്പോൾ വരും. സൂപ്പർ മഴയാ.
അറിയാമോ, എന്നെ അടിച്ചിട്ട് ഇത് തല്ലുന്നല്ലേ?
ആരാണ് അടിച്ചത് എന്നെ?
ഒരു സാധനം കറക്കിക്കൊണ്ടിരുന്നില്ലേ, അതുകൊണ്ട് മോന്തയ്ക്കിട്ട് ഒറ്റ അടി. അതിന്റെ അച്ഛൻ വന്ന് ഒറ്റ അടിയായിരുന്നു. അപ്പ സോറി അപ്പ. അടിച്ചു.
ആ
നനയാനൊന്നുമില്ല ഇനി. ഇനി അങ്ങനെ പറയാൻ പോലും.
മരിച്ച സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ കുളിച്ചു കയറണമെന്നാണല്ലോ പ്രണാമം.
പ്രണാമോ?
അതുകൊണ്ട് കുളിച്ചു കയറി സ്ഥലം മൊത്തം.
ഞാൻ പറഞ്ഞല്ലേ സൂപ്പർ മഴ പെയ്യുമെന്ന്. എന്നാ പിന്നെ കുട ചൂടിയാ നനഞ്ഞു പോണ പോരാ.
ആ എടി, ആ സമയത്ത് മൊത്തം മഴയാ.
ഞങ്ങൾ മൊത്തം നനഞ്ഞു.
മഴയത്തെ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നേ. പിന്നെ എങ്ങനെയാന്ന് പറ.
ഇനിയിപ്പോ
പൂക്കളും നനയൊന്നും ഇല്ലായിരുന്നു അവിടെ. അവിടെ നേരത്തെ പെയ്യും.
ആ ഉബ്ബരം മഴയായിരുന്നു. ഓ വേദന എടുക്കുന്നു. അത് തന്നെ മഴ നനഞ്ഞിട്ട്.
സംഗതി ഒരു തന്നെ ഒരു ഇത്.
ഇതെന്തുവാ ആ
തീ കത്തു ഇപ്പൊ ശ്യാമളെ.
അയ്യോ, രാമ കത്തല്ലോ പോയി, സാരി കത്തല്ലോ.
ഇവിടെ ഇന്ന് ഇട്ടാ നൈറ്റി അത് മതി.
ഞങ്ങളെ പോകുന്നു ചേച്ചി.
ഇഞ്ഞെടുക്കണ്ടോ?
എവിടെ
ഏ, ആ പുറകെ കാണാം, അതേ ഇഞ്ഞെടുക്കും. എൻ്റെ വൈകിട്ട് നിൽക്കുന്നത്.
അമ്മ നേരെ ബാത്റൂമിൽ പോയി കുളിക്ക്.
ആ, ഞാൻ പോയി ബാത്റൂമിൽ പോയി.
നാരായണ എന്നെ അടിച്ചു.
ഞാൻ മൊത്തം നനഞ്ഞ.
നാരായണ അടിച്ചു. എന്തിനാടി കൊച്ചിനെ അടിച്ചേ?
അലം അടുത്ത അലമ്പ.
ആരല്ലമ്പ്?
ആരാ ആരെയാടി അടിച്ചേ?
നാരായണ വഴക്കാ നാരായണ.
നാരായണി ആരടിച്ചേ?
ഇത് മാറ്റി അമ്മ മാറ്റി.
ആര്? നിങ്ങളോ? എന്തിനാ
പറ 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 പറ.
നീ എന്നെ കാണാതെ എങ്ങനെ ഇരുന്നു ഇത്ര നേരവും? നീ ഇതേ ഫോണ്.
മഴയുണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു നിനക്ക് വരാം.
ഇനി എന്നാ ഉള്ളേ? ആ, ഇത് ശോമ പ്രത്യേകം തന്നാ.
നാരായണ മോളെ.
ഇത് എണ്ണയ്ക്കകത്തിട്ട് വഴറ്റി വഴറ്റി ഇത് പ്രത്യേകതരം അച്ചാറാണ്. ഇച്ചിരി എടുത്താൽ മതി. ഇതൊക്കെ സ്വല്പം ചുമ്മാ പോലെ കൂട്ടല് കുറച്ചെടുത്ത് അങ്ങോട്ട് വെച്ചടി. അല്ല, ഒന്നാമത്തെ അച്ചാർ. അച്ചാർ
കുറച്ച് നേരം കൊണ്ടുള്ള മഴയാണ്. മുള്ളമ്പി ഇട്ടാ അത് കണ്ടറിഞ്ഞോ?
ഇറങ്ങിയതുള്ളായിരുന്നു പുള്ളിക്കാരി. മോള് വന്നവർ
മുള്ളമ്പി ഇട്ട് അറിഞ്ഞോ? അറിഞ്ഞോ മുള്ളമ്പി?
മുഴുവൻ കേട്ടോ.
ആ സൈഡ് ആ എവിടെ വിട്ടു?
താഴെ
അവിടെയൊക്കെ ആയോ? ഇത് എവിടെ? അതുണ്ടോ ഫുള്ളിട്ട്?
ഇനി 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 ഇതുപോലല്ലേ ഇടുള്ളൂ.
അല്ല, ആ അതേന്ന് തോന്നുന്നു.
ക്രോസ് ഇടിയല്ലേ ഇങ്ങനെ ഇങ്ങനെ.
ആ അതറിയത്തില്ല.
മോളമ്മ മാത്രമേ.